അങ്ങനെ അതാ നൈലിന്റെ തീരത്തിലൂടെ റാബിയ ബീവി പോകുന്നതെങ്ങനെയാ? ദിക്ർ ചൊല്ലിട്ടാ പോകുന്നത്. ചരിത്രം പറയട്ടെ, ദിക്ർ ചൊല്ലിട്ടാ റാബിയത്തുൽ അദവിയ. ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ദിക്ർ ചൊല്ലി റാബിയത്തുൽ അദവിയ എന്ന പൊന്നുമോളെങ്ങനെ പോവുകയാണ് നൈലിന്റെ തീരത്തിലൂടെ. ഉസ്താദ് എന്ന പട്ടണത്തിലെത്തി. ഒരുപാട് അവിടുന്ന് 2 നാഴിക കൂടി കുറച്ചകലെ നടന്നു. അങ്ങ് നടന്നു പോയപ്പോഴാണ് ആ കച്ചവട സംഘം പറഞ്ഞതുപോലെ റാബിയ ബീവിക്ക് വഴിതെറ്റിയില്ല. തവക്കുലാക്കിയാല് അള്ളാന്റെ സഹായമുണ്ടാകും മോളെ, അള്ളാന്റെ സഹായമുണ്ടാകും മോനെ, മറക്കരുത് കേട്ടോ. തവക്കുലാക്കുന്നത് പോലെ തവക്കുലാക്കിയാൽ അള്ളാന്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കും പ്രിയപ്പെട്ടവരെ. പക്ഷേ എന്ത് വേണം? തവക്കുലാക്കും പോലെ തവക്കുലാക്കണം. പോയോക്കില്ലേ? പോയോക്കുക വരുന്നിടത്ത്.